chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ട് മുകളിൽ റൂം കെട്ടാൻ വേണ്ടിയിട്ട് ഒരു മേസ്ത്രിയെ കൊണ്ടുപോയിട്ട് നോക്കുന്നുണ്ട്. അവരെന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇത് കണ്ട സച്ചിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രക്കിട്ടിട്ട് ചെറിയൊരു പണി കൊടുക്കുകയാണ്. റൂം കെട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് അർജന്റായിട്ട് 4 ലക്ഷം രൂപ വേണം. അതിനു വേണ്ടിയിട്ട് ചന്ദ്രമതിയുടെ സ്വർണ്ണമെല്ലാം നമുക്ക് അച്ഛൻ്റെ അടുത്ത് നിന്ന് ചോദിച്ച് മേടിച്ചിട്ട് പണയം വെക്കാം, ഇനി പൈസ തികയില്ലെന്നെങ്കിൽ നമുക്കത് കൊണ്ടുപോയി വിൽക്കാം എന്നൊക്കെ പറയാണ്. അയ്യോ, ഇനിയിപ്പോ എങ്ങാനും സച്ചി അങ്ങനത്തെ കാര്യം വല്ലതും ചെയ്യുമെന്ന് വിചാരിച്ച് ചന്ദ്ര വേഗം ഓടി രക്ഷപ്പെട്ടിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ചന്ദ്ര അവിടുന്ന് പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ സച്ചി ഇങ്ങനെ പറയാണ് രേവതിയുടെ അടുത്ത്, ഞാനത് വെറുതെ അമ്മ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ഇവിടെ വന്നിട്ട് ഒളിഞ്ഞു നോക്കുമായിരുന്നു ഇവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യം. ശരി, ഇനിയിപ്പോ വേറെന്താ സച്ചിയുടെ പണം അറേഞ്ച് ചെയ്യാനുള്ള വഴി, നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം. അത് കഴിഞ്ഞ് ഹാളിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ടേ. കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കവറും ഉണ്ട്. വേറൊന്നുമല്ല, ക്രെഡിറ്റ് കാർഡ് കിട്ടി. ആ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ഒരുപാട് പർച്ചേസ് നടത്തിയിട്ടാണ് ആൾ വന്നിരിക്കുന്നത്. ശ്രുതി കുറെ കവറുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഇത് കണ്ട രവി ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രേ, ഇവനെന്താ തുണിക്കടയിലെ പരസ്യം മാതിരി ഒരുപാട് കവറൊക്കെ പിടിച്ചു നിൽക്കുന്നത്? എടാ ശ്രുതി, ഇതൊക്കെ എന്താണെന്ന് ചന്ദ്രയും സുധിയുടെ അടുത്ത് ചോദിക്കുമ്പോ പറയാമേ ശ്രുതി ഒന്നിങ്ങോട്ട് വന്നോട്ടെ. അടുത്തതായിട്ട് നമ്മുടെ സച്ചിയുടെ ഊഴാണല്ലോ. സച്ചി ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ട് സുധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല സുധി, നിനക്ക് ഒരുപാട് ചെലവുകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ 50,000 രൂപ വെച്ചിട്ട് മാസം തരികയും വേണം. അതിനു വേണ്ടിയിട്ട് നീ ഇനിയിപ്പോ പുതിയതായിട്ട് തുണിക്കച്ചവടം തുടങ്ങിയോ? ഞാനൊരു ബിസിനസ് മാനാടാ, ഷോപ്പിങ്ങിന് പോയിട്ട് വന്നതാണ്. എന്താ സുധി പറഞ്ഞത്, ഷോപ്പിങ്ങിന് പോയെന്നോ? അങ്ങനെ എന്റെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടി കൂടെ വരില്ലായിരുന്നു. സർപ്രൈസ് ഷോപ്പിംഗ് ആയതുകൊണ്ട് തന്നെ നിന്നെ വിളിച്ചില്ല. അതുമാത്രമല്ല, നിനക്ക് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി തരാൻ വേണ്ടി പോവാണ്, അതും എല്ലാവരുടെ മുമ്പിൽ വെച്ച്. അങ്ങനെ എന്ത് സർപ്രൈസ് ഗിഫ്റ്റാണ് സുധി മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ആ കവറുകളെല്ലാം തപ്പുന്നുണ്ട്. ഇതൊന്നും നോക്കണ്ട, ഇതാ ഈ കവർ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ കവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മേടിച്ചിരിക്കുന്ന മറ്റൊന്നുമല്ല, ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒരു താലി ചെയിൻ ആണ്. ശ്രുതി, നീ പറഞ്ഞിട്ടില്ലായിരുന്നോ നിന്റെ ഹസ്ബൻഡ് അധ്വാനിച്ചിട്ട് എനിക്ക് താലി ചെയിൻ മേടിച്ചു തരൂ എന്നുള്ള കാര്യം? ഇത് ഞാൻ അധ്വാനിച്ച് മേടിച്ചതാണ്. അത് കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷാവാണേ. ഇരുന്നിടത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടി ആൾ എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് ചെല്ലുവാണ്. എങ്ങനെയാടാ നീ ഈ ചെയിൻ മേടിച്ചതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മേ, എനിക്ക് ഒരു അത്യാവശ്യമായിട്ടുള്ള സാഹചര്യം വന്നപ്പോ ശ്രുതിയുടെ താലിച്ചെയിൻ എനിക്ക് ഊരി തന്നിട്ടാണ് എന്നെ സഹായിച്ചത്. അങ്ങനെയുള്ള ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാൻ താലിച്ചെയിൻ തിരിച്ചു മേടിച്ചു കൊടുക്കണ്ടേ? ഞാൻ മേടിച്ചു കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്നുള്ള കാര്യം ഇപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേ സച്ചിയാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ ആക്കുന്നുണ്ടേ. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവന്റെ കാര്യം വിട്ടേക്കമ്മേ, അവൻ ചുമ്മാ അസൂയയിൽ ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ? അത് കേട്ട ഉടനെ സച്ചി, അച്ഛാ കണ്ടില്ലേ, അവനെ ഇത്രയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി അച്ഛന്റെ 50 ലക്ഷം രൂപയും കൊണ്ടിട്ട് അവൻ ഓടിപ്പോയി. ഇത്രയൊക്കെ അച്ഛൻ അവന് വേണ്ടിയിട്ട് ചെയ്തിട്ടും അവസാനം ക്രെഡിറ്റ് മൊത്തം അമ്മയ്ക്ക്. എടാ, ഞാൻ എന്റെ കടമയാ ചെയ്തത്, അല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഒന്നും ചെയ്തത് എന്നുള്ള കാര്യം രവി പറയാണേ. ഈ താലി ചെയിന് അമ്മ ശ്രുതിയുടെ കഴുത്തില് അമ്മ തന്നെ കെട്ടിക്കൊടുക്ക്. അത് കേട്ട ഉടനെ എല്ലാവരും ചിരിക്കുവാണ്. എടാ ശ്രുതി, താലി ചെയിനാണ് ഇത്, ഇത് നീയാണ് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കേണ്ടത്. രണ്ടുപേരും വന്നേ, രവിയേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് പൂജാമുറിനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. രവിയാണെങ്കിൽ അവിടെ അങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് അച്ഛൻ ചെല്ല് എന്ന്. അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ശ്രുതിയുടെ കഴുത്തിൽ ശ്രുതി താലി അണിയിച്ചു കൊടുക്കുന്നത്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ആ മഞ്ഞച്ചയറ് മാറ്റിയിട്ട് താലി സ്വർണത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരുടെയും അനുഗ്രഹം മേടിക്കുകയാണ്. ശ്രുതി, എനിക്കിപ്പോ ഒരുപാട് സന്തോഷായി. കുറച്ചു നാളായിട്ട് നിനക്ക് ചീത്ത കാലമായിരുന്നു. എന്തായാലും ഇനി മുതൽ നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിനക്ക് നടക്കും. ഇവിടെ ചിലരൊക്കെ ഉണ്ട് അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ ചുമ്മാ പറയാന്നല്ലാണ്ട് ഒന്നും നടക്കില്ല. അതെല്ലാം നിറവേറ്റാനുള്ള കഴിവും വേണം. അച്ഛാ, ആ പറഞ്ഞത് എന്നെ കുറിച്ചിട്ടാണ്. ഞാൻ റൂം കെട്ടാൻ വേണ്ടിയിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് അമ്മ പറഞ്ഞു കാണിക്കുന്നത്. ചന്ദ്രേ, നിനക്ക് ഒരാളെ പ്രോത്സാഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിച്ചോളൂ, പക്ഷേ മറ്റൊരാളെ താഴ്ത്തി കെട്ടിയിട്ടാവരുത്. അച്ഛാ, അവര് പറയുന്നത് പറയട്ടെ, ഞങ്ങളുടെ ആഗ്രഹം ഇതോടുകൂടി നിർത്തില്ല. ഇനിയും ഞങ്ങൾ ആഗ്രഹിക്കും, അതെല്ലാം ഞങ്ങൾ നിറവേറ്റുകയും ചെയ്യും. എന്നിട്ട് രേവതി, നിന്റെ ചെറിയൊരു താലി ചെയിനല്ലാതെ വേറൊന്നും സച്ചി ഇതുവരെ മേടിച്ചു തന്നിട്ടില്ലല്ലോ എന്ന് ശ്രുതി കളിയാക്കി ചോദിക്കുന്ന സമയത്ത് അത് സച്ചിയേട്ടൻ അധ്വാനിച്ച് മേടിച്ചു തരും, എന്തായാലും നീ അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ശ്രുതി, നീ അതൊന്നും കാര്യാക്കണ്ട, അവള് അസൂയയില് അങ്ങനെയൊക്കെ പറയും. അല്ല ശ്രുതി, നീ അമ്മയ്ക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നോ എന്ന് ചോദിക്കുമ്പോ അമ്മയ്ക്ക് ഞാനൊന്നും മേടിക്കാതിരിക്കോ, ഇങ്ങോട്ട് വാ അമ്മയെന്ന് പറഞ്ഞിട്ട് അമ്മയെ വലിച്ചോണ്ട് പോവാണേ. അമ്മയ്ക്ക് മേടിച്ചത് അത് കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയാണേ. അമ്മയ്ക്ക് ഈ കളറ് ഇഷ്ടപ്പെട്ടോ? നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ പറ, ഇതിന് എത്ര രൂപയായിരിക്കും എന്ന്. ഏകദേശം ഒരു 15,000 ആയിരിക്കും അല്ലേ? അമ്മ എത്ര കറക്റ്റ് ആയിട്ടാ പറഞ്ഞത്. അല്ലെങ്കിലും അമ്മയ്ക്ക് പണത്തിന്റെ മൂല്യം നന്നായിട്ട് അറിയാം. കാരണം അമ്മയുടെ അച്ഛനൊക്കെ നല്ല കഴിവുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ക്യാഷുള്ള ടീമാവുന്ന സമയത്ത് ഓരോ വസ്തുവിന്റെയും മൂല്യം അമ്മയ്ക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. അല്ല ഏട്ടാ, നീ അമ്മയ്ക്കും നിന്റെ ഭാര്യയ്ക്കൊക്കെ മേടിച്ചല്ലോ, നിന്നെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കിയ നിന്റെ അച്ഛൻ എന്തെങ്കിലും മേടിച്ചോ? അതൊക്കെ മേടിച്ചിട്ടുണ്ടടാ. അച്ഛന് വേണ്ടിയിട്ട് ശ്രുതി മേടിച്ചിരിക്കുന്നത് വാച്ചാണേ. വാച്ച് കണ്ടിട്ട് നീ വാച്ചാണോടാ മേടിച്ചത്? നിന്റെ അച്ഛൻ റിട്ടയർഡ് ആയിട്ട് ഇവിടെ ചുമ്മാ ഇരിക്കല്ലേ, പിന്നെ എന്തിനാണ് വാച്ച് മേടിച്ചത്? രാവിലെ എന്താ സമയമൊക്കെ നോക്കിയിട്ട് വല്ല ജോലിക്കും പോവാനുണ്ടോ? അച്ഛ, നേരവും കാലമൊന്നും നോക്കാതെ കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിച്ചതല്ലേ, അതൊക്കെ ഇവര് മറന്നു എന്നാ തോന്നുന്നത്. അല്ലെങ്കിലും നിന്റെ അമ്മ പറഞ്ഞതുപോലെ എനിക്കെന്തിനാ വാച്ച്, ഞാനെന്താ വാച്ച് കിട്ടിയിട്ട് വല്ല ജോലിക്കും പോകുന്നുണ്ടോ, എനിക്കത് വേണ്ടടാ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അച്ഛ ഈ വാച്ച് അച്ഛനല്ല, ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഒരു ബിസിനസ് മാന് ഏറ്റവും പ്രധാനം ടൈമാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. അമ്മ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിച്ച് ചന്ദ്രയുടെ കയ്യിലേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി കൊടുക്കുവാണേ. അമ്മ ഈ വാച്ചിന് എത്ര രൂപ കാണുമെന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും അതിന് മറുപടിയായിട്ട് സച്ചി അവിടുന്ന് ഒരു 200 രൂപയൊക്കെ കാണുമെന്ന് പറയാണേ. സച്ചിയേട്ടാ എന്തായാലും 500 രൂപയിലും കൂടുതൽ ഉണ്ടാവുന്ന രേവതി കണ്ടില്ലേടാ, റോഡ് സൈഡില് വെച്ച് വെക്കുന്ന വാച്ചിന്റെ കാര്യമാണ് ഇവര് പറയുന്നത്. അല്ലാതെ ഇവർക്കൊക്കെ ബ്രാൻഡഡ് വാച്ചിനെ കുറിച്ചിട്ട് എന്തറിയാം. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അത് നോക്കി പറയുന്നുണ്ട്, എങ്ങനെ നോക്കിയാലും ഈ വാച്ചിന് ഒരു 1000 രൂപേന് മേലെ ഉണ്ടാവുമല്ലേ. അപ്പോഴേക്കും വാച്ച് കയ്യിൽ നിന്ന് അങ്ങ് ശ്രുതി മേടിക്കുകയാണ്. അമ്മ ഈ വാച്ചിന്റെ റേറ്റ് 51,000 ആണ്. അത് കേട്ടിട്ട് വാ പൊളിച്ചിങ്ങനെ നിൽക്കുവാണേ ചന്ദ്ര. എന്താടാ 51,000 രൂപയോ? അല്ല അച്ഛാ, ഇവന് എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. 750 രൂപയുടെ വാച്ചാണ് ഞാൻ കെട്ടി നടക്കുന്നത്. ഇതിലുള്ള അതേ സമയം തന്നെയല്ലേ അതിലും കാണാൻ വേണ്ടി പറ്റൂ. അതിനെന്തിനാടാ നീ 51,000 രൂപയൊക്കെ ചെലവാക്കിയത്? ഒരു പക്ഷേ സച്ചിയേട്ടാ ചിലപ്പോ അതിനകത്ത് ഈ ഫോൺ ചെയ്യുക, അതുപോലെ തന്നെ പടം കാണുക, അങ്ങനത്തെ എന്തെങ്കിലും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാവും. ഇല്ല രേവതി, അതൊന്നുമില്ല, ഇത് നോർമൽ കാറ്റലോഗ് വാച്ച് തന്നെയാണെന്ന് ശ്രുതി പറയാണ്. എടാ, ഈ ബ്രാൻഡിനാണ് വാല്യൂ ഉള്ളത്. ഇത് ജസ്റ്റ് ബേസിക് മോഡലാണ്. ഇതിന് തന്നെ 51,000 രൂപയാണ്. നെക്സ്റ്റ് എഡിഷൻ വാച്ചിനാണെന്നുണ്ടെങ്കിൽ 2 ലാക്സോളം വരും. നമ്മളുടെ റേഞ്ച് കൂടുന്തോറും നമ്മുടെ കെട്ടുന്ന വാച്ചിന്റെ വാല്യൂവും കൂടി കൂടി വരണം. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എങ്കിലും ശ്രുതി ഇത്രയും വിലയുള്ള വാച്ചൊക്കെ മേടിക്കണമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഓ എന്റെ മോൻ വലിയ വാച്ച് കിട്ടിയല്ലോ, അതും ഇത്രയും വലിയ ക്യാഷിന്റെ, അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ടെൻഷൻ ആവുന്നത് മൊത്തം ശ്രുതിക്കാണ്. ശ്രുതി, നീ തന്നെയല്ലേ പറഞ്ഞത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചിട്ട് നമ്മൾ നടക്കണോ എന്നുള്ള കാര്യം? ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, അപ്പോ ഇത്രയും വലിയ ബ്രാൻഡിന്റെ വാച്ചൊക്കെ എനിക്ക് കിട്ടിക്കൂടെ? അച്ഛാ, നമ്മുടെ നാട്ടിലൊക്കെ പണക്കാരും സാധാരണക്കാരെ മാതിരി ഡ്രസ്സും ധരിച്ചിട്ടാണ് നടക്കുന്നത്. എന്നാൽ ഇവൻ പണക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള വാച്ചുകളൊക്കെ കെട്ടി നടക്കുന്നു. എടാ, എന്റെ മകനെ കോടീശ്വരനാകാൻ വേണ്ടി പോവാണ്, അതിനുള്ള തുടക്കമാണ് ഇത്. ഓ ശരി ശരി, അച്ഛന് നീ എന്തോ മേടിച്ചു എന്നല്ലേ പറഞ്ഞത്? എന്താടാ മേടിച്ചത്? അച്ഛന് ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു കവർ എടുക്കുവാണേ. മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ഒരു തോർത്താണേ. അച്ഛ, ഇത് അച്ഛന് ഉപയോഗപ്പെടുമെന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കുമ്പോ അതങ്ങ് മേടിക്കാണ്. അവൻ 51,000 രൂപയുടെ വാച്ച് മേടിച്ചിരിക്കുന്നു. എന്നിട്ട് അച്ഛന് വെറും 50 രൂപയുടെ തോർത്തല്ലേ? അല്ലെങ്കിലും എടാ, ആ വാച്ച് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? തോർത്താവുമ്പോ എനിക്ക് തുടക്കെങ്കിലും ചെയ്യാലോ. അച്ഛാ, അവൻ എന്തുദ്ദേശിച്ചിട്ടാണ് അച്ഛൻ ഈ പണം തന്നതെന്നുള്ള കാര്യം, ഈ തോർത്ത് തന്നതെന്നുള്ള കാര്യം മനസ്സിലായോ? അച്ഛന് 50 ലക്ഷം രൂപ തരാനുണ്ടല്ലോ, അത് തരും തരും എന്ന് പറഞ്ഞ് നടക്കുക. തന്നു കഴിഞ്ഞു കഴിഞ്ഞാല് തോർത്ത് കഴുത്തേലിടാം, ഇല്ലെങ്കിൽ അച്ഛന്റെ തല പുതക്കി നടക്കാം. അതാണ് അവൻ ഉദ്ദേശിച്ചത്. എന്തായാലും അവൻ എനിക്ക് വേണ്ടിയിട്ട് തോർത്ത് വീണ്ടും മേടിച്ചു വന്നതല്ലേ, അതുകൊണ്ട് ഞാനത് മേടിക്കാം. എന്തായാലും നീ ഇതെങ്കിലും എനിക്ക് മേടിച്ചോണ്ട് വന്നല്ലോ, സന്തോഷം എന്ന് പറഞ്ഞിട്ട് ആ തോർത്തുകൊണ്ട് മേടിച്ചിട്ട് കയ്യിൽ വെക്കുന്നുണ്ട് രവി. അല്ല അച്ഛാ, ഇവൻ ഇവന്റെ പാട്ടിന് ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും പൈസ ചെലവാക്കുന്നുണ്ട്, നമ്മുടെ പൈസ തരുന്ന മട്ടില്ലല്ലോ. സുധി തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരും. നിങ്ങളുടെ ഹസ്ബൻഡ് ഒരുപാട് ഇപ്പൊ തന്നെ ചെലവാക്കിയില്ലേ എന്ന് രേവതി ചോദിക്കും. അതിൽ നിനക്കെന്താടി പ്രശ്നം? ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, ഞങ്ങളുടെ കാശല്ലേ വരേണ്ടത്. ഞങ്ങൾ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നിരിക്കും, നിങ്ങളാരും സംശയിക്കേണ്ട കാര്യമില്ല എന്ന് സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഏകദേശം ഒരു 4 ലക്ഷം രൂപയിൽ മേലെയാകും. അച്ഛാ, അന്ന് മോഷണം പോയ സാധനങ്ങളൊക്കെ തിരികെ വന്നോ എന്നുള്ള കാര്യം ചോദിക്ക്. അതൊന്നും കിട്ടിയിട്ടില്ലടാ, ഞാനിപ്പോ വലിയ ബിസിനസ്മാൻ ആണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പണം തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെ ഈ നാട് വിട്ട് ഓടല്ലോ പണവുമായിട്ട്, അതുപോലെ നീയും എടുത്ത് ഓടാൻ വേണ്ടിയിട്ടാണോ? എന്തിനാ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി പ്രശ്നം ഉണ്ടാക്കുന്നത്? അവൻ തൊഴിൽ മുന്നേറി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇനി തമ്മിൽ അടി ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് രവി അവിടുന്ന് പോവാണ്. അച്ഛൻ പോയി കഴിഞ്ഞിട്ട് വീണ്ടും സച്ചി ചോദിക്കുന്നത് എങ്കിലും ഇവന് ഈ പണം എവിടുന്ന് വന്നതായിരിക്കും എന്നാണേ. ശ്രുതി അങ്ങ് മാറ്റി നിർത്തിയിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എവിടുന്ന് വന്നു കഴിഞ്ഞാലും നിന്റെ പ്രശ്നം എന്താണ്, നിനക്ക് വയറ്റരിച്ചിലാണോ? ചോദ്യം ചോദിക്കുമ്പോഴേക്കും അമ്മേ അത് വയറ്റരിച്ചിലായിട്ട് മാറുമെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട, നിങ്ങൾക്ക് വന്നു ചേരേണ്ട പണം നിങ്ങൾക്ക് വന്നു ചേരും, അതിലാർക്കും ഒരു സംശയം വേണ്ട, വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് കയറി പോവാണേ. റൂമിൽ പോയിട്ട് ശ്രുതിയാണെങ്കിൽ താലി നോക്കിയിട്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. വാച്ച് കേട്ടിട്ട് കുറച്ചു നേരം കണ്ണാടി റൂമിൽ സ്റ്റൈലൊക്കെ ആക്കിയതിന് ശേഷം ശ്രുതിക്കരികിലേക്ക് ചെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് വാച്ച് എന്നുള്ള കാര്യം. നന്നായിട്ടുണ്ട് ശ്രുതി, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സും മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എടുക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി ഒന്ന് നിൽക്ക്. ശ്രുതി എന്തായാലും മേടിച്ചതെല്ലാം കൂടി നോക്കുമ്പോൾ ഏകദേശം ഒരു 5 lakhs വരില്ലേ? ആ ആയിട്ടുണ്ടാകും. ഇത്രയും കാശ് എവിടുന്ന് കിട്ടിയതാ? നമ്മൾ അന്ന് എടുക്കണ്ട എന്ന് പറഞ്ഞ അക്കൗണ്ടിലിട്ട ആ 9 lakhs എടുത്താണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അതൊന്നല്ല, നീ എൻ്റെ അടുത്ത് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ ശ്രുതിക്ക് ഇത്രയും പണം? അത് അന്നൊരു ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് ഓഫർ ചെയ്തിട്ടില്ലായിരുന്നോ, അത് ഇന്ന് വന്നു. ഓ അതെന്നാണോ ശ്രുതി ഇത്രയും പണം ചെലവാക്കിയത്? അടവടയ്ക്കുമ്പോ ഇത് കൂടുതലായിട്ട് വരില്ലേ പലിശ എന്ന് ചോദിക്കുമ്പോ ഇല്ല ഇല്ല, അത് കുറവാണ്, മാസം മാസം നമുക്ക് പേയ്മെന്റ് ചെയ്താൽ മതി, ഇനിയും ക്രെഡിറ്റ് ലിമിറ്റ് ഒരുപാടുണ്ട്. അപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവാണ്. എന്താ നീ ഞാനിതൊന്നും മേടിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു എന്നാണോ വിചാരിക്കുന്നത്? ഏയ് ഇല്ല ഇല്ല, ചെയിന് വാച്ച് എന്നൊക്കെ പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് അല്ലേ, ഇത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റീസെയിൽ വാല്യൂ ഉണ്ടാകും. അതേ ശ്രുതി, ഇത് വളരെ റെയർ പീസാണ്, ഒരു വലിയ ബിസിനസ് മാൻ ആവുന്ന സമയത്ത് ഇങ്ങനത്തെ വാച്ചൊക്കെയാണ് കെട്ടേണ്ടത്. ഞാൻ ആവശ്യമില്ലാതെ ചെലവാക്കിയതിന്റെ പേരിൽ ശ്രുതിക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല, അങ്കിളിനും ആന്റിക്കും കൂടി ചേർത്തിട്ടല്ലേ ഡ്രസ്സ് മേടിച്ചു കൊടുത്തത്, അതുകൊണ്ട് അവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ. അത് മാത്രമല്ലല്ലോ, ശ്രുതി എന്നോട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് താലി ചെയിൻ മേടിച്ചു തന്നു. ആ കാർഡ് വന്ന ഉടനെ തന്നെ ആദ്യമായിട്ട് ഞാൻ പോയിട്ട് മേടിച്ചത് അതാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് ഇഷ്ടമായി. സച്ചിയെ പോലെയല്ലല്ലോ ഞാന്, നമുക്ക് ആളുകൾ പൈസ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു തരും, എന്നാ അവന് 10,000 രൂപ പോലും ഒരു മനുഷ്യൻ കടം ചോദിച്ചാൽ പോലും കൊടുക്കില്ല. അതൊക്കെ ശരി തന്നെയാണ്. ക്രെഡിറ്റ് കാർഡിന്റെ ബില്ലൊക്കെ കറക്റ്റായിട്ട് കെട്ടണ്ടേ? അതൊക്കെ നമുക്ക് കെട്ടാം. നമ്മുടെ ബിസിനസ് ഇപ്പൊ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ, കാരണമാണ് തന്റെ ലൈഫ് ബ്രൈറ്റ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, ഞാൻ ഇതിനേക്കാൾ കൂടുതലായിട്ട് ഏൺ ചെയ്യും. നീയാണ് എന്റെ ലക്കി ചാം. ഓ ആണോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതെ, ഞാൻ ഈ അളവിലേക്ക് ഡെവലപ്പ് ആവാനുള്ള ഒരേ ഒരു കാരണം ശ്രുതി മാത്രമാണ്. നീ എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ മൾട്ടി മില്യണർ ആയിട്ട് മാറും. ശ്രുതിയുടെ ടാലന്റിന് ഉറപ്പായിട്ടും ശ്രുതിയുടെ ഡ്രീം അച്ചീവ് ചെയ്യുമെന്ന് പറഞ്ഞ് ശ്രുതിയുടെ ചേർന്ന് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ നമ്മുടെ ശ്രുതി. നമ്മൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഉടനെ തന്നെ ഗോവൻ ട്രിപ്പ് പോകണം. നമ്മൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് നാളായില്ലേ? അത് കേട്ട് ശ്രുതി സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട് നമുക്ക് ഉടനെ തന്നെ പോകാം എന്ന്.